ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതി അടുക്കളയിൽ കയറിയിട്ട് നോക്കുകയാണ് എന്തെങ്കിലുമൊക്കെ കറി വെക്കാനുണ്ടോ എന്ന്. അപ്പോൾ പരിപ്പെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പരിപ്പ് തീരെയില്ല, എല്ലാം തീർന്നൊരവസ്ഥയിലാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് എന്താ ചേച്ചി, എന്താ ചേച്ചി ഇവിടെ നോക്കുന്നത്? അല്ല ശ്രുതി, ഞാനിവിടെ കുറച്ച് കറി ഉണ്ടാക്കാനായിട്ട് നോക്കിയതാ, പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ പരിപ്പ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പരിപ്പ് തീർന്നു, എല്ലാം ഏകദേശം തീർന്നിരിക്കുകയാണ് ശ്രുതി. എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ അമ്മായി വരികയാണ്. അപ്പൊ അമ്മായി വന്നിട്ട് എന്താ എന്താ രണ്ടുപേരും കാണിച്ചു കൂട്ടുന്നത്, എന്താ ഇവിടെ ഇത് കണ്ടോ പ്രീതി ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഈ അടുക്കള മുഴുവൻ അലമ്പാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു കുന്ന് പൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഇതിനു വേണ്ട പൂരി ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മായി അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. ദേ ഇതൊക്കെ ആര് തിന്ന് തീർക്കും? ഇതൊക്കെ കേട്ട ശ്രുതിയാണെങ്കിൽ നമുക്ക് തന്നെ തിന്ന് തീർക്കാം അമ്മായി. ദേ നമുക്ക് ഉച്ചക്കും ഇത് തന്നെ തിന്നാ. ആ ഉച്ചക്ക് മാത്രം ആക്കണ്ടേ, കാലത്തും ഉച്ചക്കും രാത്രിയും നാളെയും ഒക്കെ ഇത് തന്നെ തിന്നാം, അതല്ലാതെ വേറൊരു നിവൃത്തിയില്ലല്ലോ. ആ ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ. എൻ്റെ കൃഷ്ണ, ഇതിനൊക്കെ ഞാൻ എങ്ങനെ അനുഭവിക്കണമെന്ന് ആർക്കറിയാം. ഓരോ ദിവസം കഴിയും തോറും വഷളായി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി, നിന്റെ തീറ്റപ്രാന്ത് അതോടെ തീരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മായി മനസ്സിലുള്ള ദേഷ്യം മുഴുവൻ അവിടെ സംസാരിച്ചതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പ്രീതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അമ്മായിയും വല്ലാത്തൊരവസ്ഥയാണ്. അമ്മായിയുടെ ആ ബാങ്കിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിരുന്നെങ്കിൽ പിന്നെ ഓക്കെ ആയിരുന്നു. പിന്നെ നിന്റെ ആ ജോലി ഉണ്ടായിരുന്നത് വലിയൊരു ആശ്വാസമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, പക്ഷേ ഇനിയൊരു ജോലി ഇല്ലാതെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല ശ്രുതി എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ശ്രുതിക്കും ആകെ സങ്കടം തോന്നുകയാണ്, എന്ത് ചെയ്യാനാണ്. പക്ഷേ ഞാനേ അച്ഛയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛയ്ക്ക് എന്ത് സങ്കടമുള്ളതുപോലെ തോന്നിയത്. ആ അതെനിക്കും തോന്നി ചേച്ചി, അച്ഛയ്ക്ക് എന്തൊരു സങ്കടമുള്ളതുപോലെ എനിക്കും തോന്നിയത്. ആ ഇനിയെല്ലാം വരുന്നത് പോലെ വരട്ടെ ചേച്ചി, ചേച്ചി സങ്കടപ്പെടേണ്ട, ഇനിയിപ്പോൾ കറി വെക്കാനൊന്നും ഒരുങ്ങണ്ട, ചേച്ചി അങ്ങോട്ട് പോയിക്കോ, ഞാൻ കുറച്ച് സാലഡ് ഉണ്ടാക്കിക്കൊണ്ട് വരാം ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രീതി അങ്ങോട്ട് പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ സാലഡ് ഉണ്ടാക്കാനായിട്ട് പോവുകയും ചെയ്യാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ കാണിക്കുകയാണ്. അച്ഛനാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ക്ഷീണിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അവരമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി പോയ കാര്യങ്ങളെല്ലാം ശരിയായോ, എന്ത് പറഞ്ഞു അവരെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കൊന്നും പറഞ്ഞില്ല, കാര്യങ്ങളൊന്നും ശരിയായില്ല, ഓരോ ദിവസം കഴിയുന്തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയിലാണ് പ്രമീള ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മക്കളോട് ഈ കാര്യം പറയണ്ടേ, പറയണം. പക്ഷേ ഇപ്പം അവരെ പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കണ്ട, ഉള്ള ടെൻഷൻ നമ്മളടിക്കുന്നുണ്ട്, അതിനുപരിയായിട്ട് അവരെയും കൂടി ടെൻഷൻ അടിക്കണോ? അല്ല, അവരുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും പരിഹാരം ഒപ്പിച്ചാനായിരുന്നു.
അറിയെനിക്ക് അവരുണ്ടെങ്കിൽ എന്തെങ്കിലും പരിഹാരം ഒപ്പിച്ചാനായിരുന്നു എന്ന്. പക്ഷേ നമ്മൾ ആ കാര്യം ചെയ്യുന്നതും ശരിയല്ല പ്രമീളെ. നമ്മ എന്തിനാണ് അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവനും നമുക്ക് ചെയ്യാം, അല്ലാതെ ഇനി മുന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. പിന്നെ പ്രമീളെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി നമ്മ നടത്തുന്ന ആ ബേക്കറിയില്ലേ, അതുവരെ ജപ്തി ചെയ്തെന്ന് വരെ വന്നേക്കാം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേ കേട്ടാ എന്താ ഏട്ടാ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. പലിശ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനാകെ ക്ഷീണിച്ചൊരവസ്ഥയിലും എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയില്ല. പ്രമീളെ, നീ എനിക്ക് കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ, എനിക്ക് വല്ലാതെ ക്ഷീണം തോന്നുന്നു, ഞാനേ കുറച്ചു നേരം ഒന്ന് കിടന്നോട്ടെ എന്നൊക്കെ പറയുകയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് അയാള് അവിടെ കിടക്കുകയാണ്. പ്രമീളക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം പ്രമീളയും ആകെ അവസ്ഥപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഇവരുടെ പ്രശ്നം എന്താണെന്ന് ശ്രുതിക്കോ അല്ലാതെ ഈ പ്രീതിക്കോ ഒന്നും അറിയില്ല. അങ്ങനെ പിന്നീട് ശ്യാമിന്റെ കുടുംബം കാണിക്കുകയാണ്. അപ്പൊ ശ്യാമാണെങ്കിൽ ശ്ശേ എൻ്റെ ദൈവമേ, അത് ഞാൻ മറന്നുപോയല്ലോ, ശ്ശേ അത് വല്ലാത്ത കഷ്ടമായിരുന്നു, അത് ഞാൻ നേരത്തെ ഓർക്കേണ്ടതായിരുന്നു. അപ്പൊ എല്ലാവരും ചോദിക്കണം എന്താണ് എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, എൻ്റെ കുഞ്ഞളിയന് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട്, അതെടുക്കാനായിട്ട് മറന്നുപോയി. ഇതൊരു സ്പെഷ്യലായിട്ടോ? അതെ, സ്പെഷ്യലായിട്ട് തന്നെ, ഞാനത് ഇപ്പം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ഈ ശ്യാമാണെങ്കിൽ ഈ കുടുംബക്കാരുടെ മുന്നിൽ ഭയങ്കര അഭിനയമാണല്ലോ. അങ്ങനെ ശ്യാം എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്കും എടുത്തിട്ട് വരികയാണ്. എടുത്തിട്ട് വന്നിട്ട് നമ്മുടെ അശ്വിൻ്റെ മുന്നിലേക്ക് കാണിക്കുകയാണ്. അയ്യോ ജിലേബിയോ അളിയാ, ദേ ചേട്ടനറിയാലോ എനിക്ക് മധുരം തീരെ ഇഷ്ടമല്ല, അതുകൊണ്ടാ. അയ്യോ അളിയാ, ഇത് മധുരമില്ലെന്നേ, ഇത് ഷുഗർ ഫ്രീ ആണ്. അളിയന് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയതല്ലേ, അളിയന് മധുരം ഇഷ്ടമല്ലെന്ന് എനിക്കറിയാലോ, അതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. അളിയനിതൊന്ന് കഴിച്ചു നോക്ക്, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മനോരമയ്ക്കും കൊടുക്കാനായിട്ട് ഒരുങ്ങിയാണ്. അയ്യോ എൻ്റെ പൊന്ന് കുഞ്ഞെ, ദേ മധുരമുള്ളത് കഴിച്ച് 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 ഞാനേ ചെകിടിച്ചിരിക്കുകയാണ്. ഇനി ഷുഗർ ഫ്രീ, ഇനി അതും കൂടി കഴിച്ച് വായുടെ രുചി ഞാൻ കളയുന്നില്ല, ഏതായാലും എനിക്ക് വേണ്ട എന്നും പറയുകയാണ്. ഹാ ഏതായാലും കുഞ്ഞളിനൊന്ന് കഴിച്ചു നോക്ക്. അങ്ങനെയെല്ലാം കഴിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ശ്യാമാണെങ്കിൽ ഇങ്ങനെ ഇവരെ കഴിപ്പിക്കാനുള്ള തീരുമാനത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ അഞ്ജലി ആ കാര്യം പറഞ്ഞിടുകയാണ്. ഏതായാലും അമ്പലത്തിൽ വെച്ച് അവർ രണ്ടുപേരെയും കണ്ടത് നന്നായല്ലേ. ഇത് കേട്ട മനോരമയാണെങ്കിൽ രണ്ടുപേരുണ്ടായിരുന്നില്ലല്ലോ, അതിനൊരാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഇവന്റെ ഗേൾ ഫ്രണ്ട് അത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ എങ്ങനെ രണ്ടുപേരെന്ന് പറയുന്നത്? അതല്ലെന്നേ, ഞാൻ ഉദ്ദേശിച്ചത് ലാവണ്യയുടെ കാര്യമല്ല, ഞാൻ ഉദ്ദേശിച്ചതേ ആ ശ്രുതിയുടെയും പ്രീതിയുടെ കാര്യമാണ്. അവരുള്ളത് നന്നായി. അവരെ കണ്ടപ്പോ എനിക്ക് പകുതി ആശ്വാസമായി. എൻ്റെ അടുത്ത് കുറച്ച് തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായിരുന്നു. ആ തെറ്റിദ്ധാരണ ഏതായാലും മാറിയല്ലോ, അതന്നെ മഹാഭാഗ്യം എന്നിങ്ങനെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ശ്യാമിന്റെ കയ്യിൽ നിന്ന് ആ ജിലേബി പാത്രം താഴത്തേക്ക് വീഴുകയാണ്. അപ്പൊ എല്ലാവരും ഞെട്ടലോട് നോക്കിയാണ്, എന്ത് പറ്റി? അത് പിന്നെ എൻ്റെ കയ്യിൽ നിന്നേ അറിയാതെ വഴുതി വീണതാണ് ആ പാത്രം. ആ ശരി, ഞാനിപ്പോ തന്നെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ശ്യാം അത് ക്ലീൻ ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പൊ അഞ്ജലി, വേണ്ട ഏട്ടാ, ഏട്ടനെന്തിനാ അത് ക്ലീൻ ചെയ്യുന്നത്, നമുക്ക് രാമേട്ടനെ വിളിക്കാം. രാമേട്ടാ എന്ന് പറഞ്ഞിട്ട്, എന്താ കുഞ്ഞെ, അതൊന്ന് ക്ലീൻ ചെയ്യ രാമേട്ടാ. ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് രാമേട്ടൻ അത് ക്ലീൻ ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ അശ്വിനും ഭയങ്കരമായിട്ട് എക്കിള് വരികയാണ്. എക്കിള് വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇത് എന്ത് പറ്റി, ഇത് കുറച്ച് വെള്ളം കുടിക്കുക. അപ്പോൾ നമ്മുടെ അഞ്ജലി, ആ നിന്നെക്കുറിച്ച് ആരെയോ ആലോചിക്കുന്നതാ, അതുകൊണ്ടാ പെട്ടെന്ന് എക്കിള് വന്നത് എന്നിങ്ങനെ അഞ്ജലിയും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട മനോരമ ചിരിച്ചുകൊണ്ട് തന്നെ, വേറെ ആരെ ആലോചിക്കാൻ, ആ ലാവണ്യ കുഞ്ഞ് തന്നെ ആയിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് ദേഷ്യം വന്നിട്ട്, ആന്റിക്ക് വേറെ ഒരു കാര്യം പറയാനില്ലേ, ഈ കാര്യം മാത്രമേ ആന്റിക്ക് പറയാനുള്ളോ എന്ന് ചോദിക്കുകയാണ്. ഹോ, ഇതെന്തൊരു മേടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അതിന് ഞാനിപ്പോ വേണ്ടാത്ത കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, ദേ യഥാർത്ഥ കാര്യം തന്നെയല്ലേ, അവന്റെ ഗേൾ ഫ്രണ്ടിന്റെ കാര്യത്തെക്കുറിച്ചല്ലേ ഞാൻ സംസാരിച്ചത്, അതിന് ഇത്രയും മാത്രം ദേഷ്യപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാവരും ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രീതിയും ശ്രുതിയും. അപ്പോൾ പ്രീതിക്കാണെങ്കിൽ ഇനി ഈ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകുന്ന ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആകെ പട്ടിണിയായ ഒരവസ്ഥയിലാണ്. അപ്പൊ പ്രീതി ശ്രുതിയോട് വന്നിട്ട്, ശ്രുതി എന്ത് ചെയ്യും ശ്രുതി, ഇനി നമുക്കിനി മുന്നോട്ട് പോകണ്ടേ, എന്തെങ്കിലും ജോലിക്കൊക്കെ പോകണ്ടേ, അല്ലെങ്കിൽ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും? അമ്മായി ആണെങ്കിൽ ആകെ ടെൻഷനിലാണ്. ഇനി എങ്ങനെ കുടുംബം മുന്നോട്ട് പോകുന്ന ആലോചിച്ചിട്ട് അമ്മായിക്ക് ഒരു എത്തുപിടിയും കിട്ടുന്നില്ല. പിന്നെ ബാങ്കിലെ കാര്യങ്ങൾ അറിയാലോ, അതെങ്കിലും കിട്ടിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അല്ലെങ്കിൽ പെൻഷനെങ്കിലും കിട്ടിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് പെൻഷനും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല. അല്ല ശ്രുതി, ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ. എന്തേച്ചി, എന്താ കാര്യം? അതെ, ആ അശ്വിൻ സായിറാം ചെയ്യുന്ന അശ്വിൻ സായിറാമിന്റെ ഓഫീസില്ലേ, അവിടെ കുറച്ച് തുണികളൊക്കെ നീ കൊണ്ടേ വെച്ചിട്ടില്ലേ, ആ തുണികളൊക്കെ ഒന്ന് എടുത്തോണ്ട് വന്നാലോ? എന്നിട്ട് ആ തുണികൾ നമുക്ക് അമ്മായിയുടെ അടുത്ത് കാണിക്കാം. അങ്ങനെ അമ്മായിയുടെ അടുത്ത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എംബ്രോയ്ഡറി വർക്ക് ഒന്നും കൂടി ഒന്ന് ആരംഭിച്ചാലോ? ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ, ചേച്ചി എന്ത് പരിപാടിയാണ് ചേച്ചി പറഞ്ഞത്? എന്താ ശ്രുതി, ചേച്ചി എന്തിനാ കടലമുട്ടയുടെ കാര്യം എന്നെ ഇപ്പൊ ആലോചിപ്പിച്ചത്? ദേ ഞാൻ അയാളുടെ മുഖം മറന്നുകൊണ്ട് വരികയായിരുന്നു. ആ സമയത്ത് ചേച്ചി എന്നെ ആ കാര്യം ആലോചിപ്പിക്കണ്ടായിരുന്നു. ഇനി എനിക്ക് അയാളുടെ മുഖം മനസ്സിലേക്ക് കടന്നു കടന്നു വരും. ഷോ, എൻ്റെ സമാധാനം കളയാനാണോ ഞാൻ സന്തോഷിച്ചിരിക്കുന്നത്? ചേച്ചിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണോ? പറ ചേച്ചി. എൻ്റെ ശ്രുതി ഞാൻ അറിയാതെ പറഞ്ഞോണ്. ഇല്ല ചേച്ചിക്ക് ഞാൻ സന്തോഷമായിട്ടിരിക്കണത് ഇഷ്ടമല്ല, അതുകൊണ്ടാ ചേച്ചി അങ്ങനെയെല്ലാം പറഞ്ഞത്. ശ്രുതി ഒന്ന് ക്ഷമിക്ക്, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ. ആ ഞാൻ മറക്കാനായിട്ട് ശ്രമിക്കാം, ചേച്ചി പറഞ്ഞൊക്കെ സത്യം തന്നെയാണ്. ആ നിങ്ങളിപ്പോ ആ എംബ്രോയ്ഡറി വർക്കൊന്ന് നന്നായിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് സെയിൽ ചെയ്യുന്ന കാര്യം ഞാനേറ്റു. പക്ഷേ എന്ത് ചെയ്യാനാണ്? ആ ഇനിയിപ്പോ ആ കടലമുട്ടയുടെ കാര്യം ആലോചിച്ച് ആലോചിച്ച് എൻ്റെ തല പുണ്ണാവും തോന്നുന്നു. ഓ ഇനി നീ അതിനെക്കുറിച്ച് എന്നെ പറയണ്ട, ഞാൻ പറഞ്ഞില്ല അറിയാതെ പറഞ്ഞു പോയതാന്ന് പറഞ്ഞുകൊണ്ട് പ്രീതി അരിശപ്പെട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്യാമിനെയാണ്. അപ്പൊ ശ്യാമ നേരെ അശ്വിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട്, അശ്വിനെ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നീ ഒന്ന് കേക്ക്. വേണ്ട വേണ്ട ഏട്ടാ, ഇപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. മുത്തശ്ശിക്ക് എന്നെ അംഗീകരിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് മുത്തശ്ശിക്ക് എൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. ഞാൻ അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ടാ അഞ്ജലിയാണെങ്കിൽ കണ്ടോ കണ്ടോ ഏട്ടാ, ഇത് തന്നെയാണ് ഇവൻ പറയുന്നത്. അല്ല അശ്വിൻ, നീ എന്തിനാ കുഞ്ഞെ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? ഓ അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഏറ്റവും വലിയ തെറ്റായി. അപ്പൊ നീ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ലല്ലോ എന്ന്. എന്താ ചേച്ചി, ചേച്ചി എന്തിനാ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? നീയാണിപ്പോ ഈ സംസാരത്തിനുള്ള ഇടവരുത്തിയത്. മുത്തശ്ശിയോടുള്ള ദേഷ്യത്തിന് നീ എന്തിനാ ഇവിടുന്ന് പോകുന്നത്? അപ്പൊ ശ്യാമാണെങ്കിൽ അശ്വിൻ കുഞ്ഞളിയാ, ഞാനൊരു കാര്യം പറയട്ടെ. ദേ ആ മുത്തശ്ശിയിലുള്ള ദേഷ്യം, ദേ മുത്തശ്ശിയെ പാട്ടിലാക്കുന്ന കാര്യം ഞാനേറ്റു. ഞാൻ പറയുന്ന കാര്യങ്ങൾ മുത്തശ്ശി ഏതായാലും കേൾക്കും. പിന്നൊരു കാര്യമുണ്ട്, മുത്തശ്ശിയെ നമ്മളെക്കാളും 2 ജനറേഷൻ മൂത്തതാണ്. പഴയ കാലഘട്ടത്തിൽ ജനിച്ച ഒരാള്, പഴയ മനസ്സുള്ള ഒരാളാണ്. അപ്പോ അയാൾ പറയുന്ന കാര്യങ്ങളിലും കുറച്ച് പഴഞ്ചനൊക്കെ ഉണ്ടാകും. അതനുസരിച്ച് സഹിച്ച് ക്ഷമിച്ച് എല്ലാം കൺട്രോൾ ചെയ്ത് പോണം. അല്ലാതെ ഇങ്ങനെ എപ്പോഴും തർക്കിച്ചും വഴക്കടിച്ചൊക്കെ നിന്ന് കഴിഞ്ഞാൽ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും അശ്വിൻ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലാതെ നമുക്കിതിൽ വേറൊരു സൊല്യൂഷൻ ഇല്ല. പിന്നെ മുത്തശ്ശിയോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാനേറ്റു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിന്റെ മുഖഭാവം എന്ന് മാറുകയാണ്. അതേന്നേ, ഇനി അളിയാ നീ പേടിക്കണ്ടെന്നേ, ഞാൻ ഏതായാലും മുത്തശ്ശിയോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ മുത്തശ്ശി അത് അംഗീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോ ഞാൻ സംസാരിക്കാം. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അശ്വിന് ചെറിയൊരു സമാധാനമൊക്കെ തോന്നുന്നുണ്ട്. ആ ഇനിയിപ്പോ അളിയൻ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാനായിട്ട് പോകുന്നില്ല, നമുക്ക് സംസാരിച്ച് സമാധാനത്തിലെത്താം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. പക്ഷെ ഇതെല്ലാം ഈ ശ്യാമിൻ്റെ വെറും തന്ത്രങ്ങളാണെന്ന് ആർക്കും അറിയില്ലല്ലോ. കാരണം കപടത്തിൽ നിറഞ്ഞിരിക്കുകയാണ് ഈ ശ്യാമ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഭയങ്കര ഒരു ടെൻഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് എന്റെ കൃഷ്ണ, ഞാൻ എന്തിനാണ് ആ കടലമുട്ടായിയെ കുറിച്ച് ആലോചിക്കുന്നത്? ശേ, അയാളുടെ മുഖം എന്തിനാ എന്റെ മനസ്സിലേക്ക് കയറി വരുന്നത്? എന്തിനാ എന്റെ മനസ്സിന് എന്ത് പറ്റി? എനിക്ക് എന്താ സംഭവിച്ചത്? ഞാൻ ആ വിഷയം മറക്കാനായിട്ട് ശ്രമിക്കുകയല്ലേ? പിന്നെ അത് മറക്കാനായിട്ട് ശ്രമിക്കും തോറും എന്റെ മനസ്സിലേക്ക് ആ ഓഫീസും അവിടുത്തെ സ്റ്റാഫുകളും ഒക്കെയാണ് കയറി വരുന്നത്. എന്റെ കൃഷ്ണ, എനിക്ക് അയാളുടെ മുഖമോ അല്ലെങ്കിൽ അയാളുടെ ഓഫീസോ ഒന്നും ഓർമ്മ വരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതി ആ ഓഫീസിൽ ചെന്നപ്പോൾ ഒരു കൃഷ്ണന്റെ ചെറിയൊരു വിഗ്രഹം എടുത്തു വെച്ച കാര്യം അവിടെ ആലോചിക്കുകയാണ്. എന്റെ കൃഷ്ണ, അപ്പൊ അതാണല്ലേ എന്റെ മനസ്സിനിങ്ങനെ താളം തെറ്റാനുള്ള കാരണം. കൃഷ്ണന്റെ വിഗ്രഹമല്ലേ ഞാനവിടെ വെച്ചത്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിഗ്രഹം. അത് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. വെറുതെ അല്ല എന്നിതെല്ലാം ഓർമ്മിപ്പിച്ചതല്ലേ. എനിക്കാകെ വിഗ്രഹം വേണം. ഞാനെന്തിനാ വിഗ്രഹം അവിടെ കൊണ്ട് വെച്ചത്? ശ്ശേ, അയാളോടുള്ള ദേഷ്യം കൊണ്ട് ഞാനതൊന്നും എടുക്കാതെ വന്ന് അതെല്ലാം എന്റെ തെറ്റായിപ്പോയി. ഇനി എന്ത് സംഭവിച്ചാലും എനിക്ക് ആ വിഗ്രഹം വേണം. ഞാൻ ആ വിഗ്രഹം അവിടെ നിന്ന് എടുക്കും, എടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് വരുവുള്ളൂ എന്ന് ശ്രുതി പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.